എടാ വേറെ ആരും ഇടപെടല്ലേ
ബ്രോ അല്ലേ വന്നിട്ട് പറഞ്ഞേ
ആൾക്കാര് സംസാരിക്കില്ല, അവര് സംസാരിക്കില്ല.
ഈ ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് മൈൽസ് എന്നാ.
അല്ലല്ല, ഈ ബ്രോയുടെ പേര് പേരുന്നല്ലേ അറിഞ്ഞത്? ഈ ബ്രോയുടെ പേരെന്താ? ഓക്കെ, സരക്ക് ഡാനിയോട് ചോദിക്കുകയാണ് വന്നിട്ട് ഒരാള് കൂട്ടത്തിൽ നിൽക്കുമ്പോ ചോദിക്കുകയാണ്, ബ്രോ ആളെ വേണോ, ബ്രോ പ്ലേയേഴ്സിനെ വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രോയ്ക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ? വന്നിട്ട് ചുമ്മാ
അല്ല ഞാൻ
ബ്രോ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളൊന്നും മിണ്ടുന്നില്ല. ഇങ്ങോട്ട് വന്നിട്ട് ബ്രോയോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ബ്രോ പ്ലേയേഴ്സിനെ വേണോ, വേണമെങ്കിൽ വലിയ പ്ലേയേഴ്സിനെ തരാം എന്നൊക്കെ വന്നിട്ട്
അങ്ങനെ
ബ്രോ ബ്രോ എന്തിന് ബ്രോ പിന്നെ പറയുന്നത്?
ശബ്ദം കുറച്ച് പറ ബ്രോ, നേരെ സംസാരിക്കില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ, ബ്രോയുടെ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലേയേഴ്സിനൊന്നും നമുക്ക് വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതി തന്നെ പറഞ്ഞു. അപ്പൊ ചുമ്മാ വന്ന് ചൊറിയാൻ വന്നതാണ് ബ്രോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല വേണ്ട എന്നുള്ള രീതി പറഞ്ഞു. ബ്രോ ഞാൻ പറഞ്ഞു ബ്രോ പൊക്കോ, ബ്രോ ഇനി പൊക്കോ, ഇനി ഇവിടെ നിക്കണ്ട, ചുമ്മാ വള്ളിയാവുന്ന രീതി പറഞ്ഞപ്പോ വിട്ടപ്പോ ബ്രോ പിന്നെ വന്നിട്ട് എന്റെ അടുത്ത് പിന്നെ വന്ന് സംസാരിച്ചോണ്ടിരിക്കുക.
ഇങ്ങനെ വിറച്ചുറച്ചൊന്നും അല്ല കേട്ടോ ഇന്നലെ
ഇന്നലെ എന്തോ തുപ്പി കേസെന്ന് പറഞ്ഞല്ലോടാ.
അല്ലല്ല, അവിടെ ചോദിച്ച് ബ്രോ എന്താ പരിപാടി എന്ന് എന്റെ അടുത്ത് അവര് എവരുടെ കൂട്ടത്തിൽ ആരോ ചോദിച്ചു, നല്ലപോലെ സംസാരിച്ച്. അപ്പൊ എവ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട്
തമാശ പറയുമ്പോ തമാശയുടെ
ബ്രോ തമാശയായിട്ട് തോന്നിയില്ല ബ്രോ.
ഞാൻ പറഞ്ഞു കൺസ്യൂമെന്റ് അടിക്കാൻ പോകുന്നെന്ന്.
പറഞ്ഞ രീതി വേറെയാണ്.
ഞാൻ അങ്ങോട്ട് ചോദിച്ച് നിങ്ങളെന്താ പരിപാടി, കൺസ്യൂമെന്റ് അടിക്കാൻ പോവല്ലേ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു പറയണ, അല്ല മാങ്ങ പറിക്കാൻ പോവാന്ന്.
അല്ല ബ്രോ, കൺസ്യൂമെന്റിന് വണ്ടി റെഡി ആക്കിയിട്ടിട്ട് വന്നിട്ട് ചോദിച്ചിട്ട് കൺസ്യൂമെന്റ് അടിക്കാൻ പോവല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല ബ്രോ, അത് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പറഞ്ഞാ പോരെ.
ലീഡറിന്റെ അടുത്ത് വന്നിട്ട് പോകുന്നേന്ന് പറഞ്ഞാലാ?
ബ്രോ ഞാൻ ബ്രോയുടെ ബ്രോ എന്നല്ലേ വിളിച്ച് സംസാരിക്കുന്നത്, അല്ലാതെ ഡാന്നൊന്നല്ലല്ലോ ബ്രോ.
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, അവൻ കൺസൈൻമെന്റ് അല്ലെന്ന് നോർമലി സംസാരിക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടിയല്ലേ ബ്രോ അങ്ങനെ ചോദിക്കണേ? അതിന് നീ മാങ്ങ പറിക്കാൻ പോണ്, കൊച്ചങ്ങ എടുക്കാൻ പോണ്,
അതത്രേ ഉള്ളൂ ബ്രോ. മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്കും, അല്ലേ തല ഉണ്ട്.
അത് ബ്രോയ്ക്കാണെങ്കിലും ഒഫൻഡ് ആവൂലേ? ഇപ്പൊ നേരത്തെ ബ്രോ ഒരു എക്സാമ്പിൾ പറഞ്ഞു.
ഡയലോഗ് കോപ്പി അടിക്കല്ലേ, ഡയലോഗ് കോപ്പി അടിക്കല്ലേ.
ചൊറിയുമ്പോ ബ്രോ നമ്മള് പിന്നെ
അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ സംസാരം, അങ്ങനെയൊന്നും അല്ല. യവൻ എന്തോ പൊട്ടത്തരമൊക്കെയാ വിളിച്ചു പറയുന്നവൻ.
ബ്രോ എന്റെ പൊന്ന് ബ്രോ, ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിച്ചു, പുള്ളി വന്നിട്ട് പൊന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇവൻ വന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ വന്നിരുന്ന ന്യായം
മാങ്ങ പറിക്കാൻ പോയെന്നൊക്കെ.
ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ
എന്നിട്ട് നീ ഇന്നലെ അല്ല അല്ല ഞാൻ കാര്യം ചോട്ടെ, എന്നിട്ട് നീ ഇന്നലെ മാങ്ങ പറിച്ച, എന്നിട്ട് നീ മാങ്ങ പറിച്ച എന്നിട്ട് ഇന്നലെ
ഞാൻ അങ്ങോട്ട് വന്നിട്ടായിരുന്നു ചോദിച്ചത്, കൂട്ടത്തേക്ക് ചോദിച്ചത് ഇതുപോലെ.
എടാ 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 ഞാൻ എടാ നീ മാങ്ങ പറിക്കാൻ വന്നിട്ട് മാങ്ങ പറിച്ച എന്നിട്ട് ഇന്നലെ
ഞാനാണ് ചൊറിയാൻ വന്നേ, എനിക്കത് പ്രശ്നം, അതോ നിങ്ങൾക്കത് പ്രശ്നം? അതാ എനിക്കറിയാം.
കൂട്ടുകാരാ മാങ്ങ പറിച്ചാ ഇന്നലെ.
ഇനി മേലാ പറയരുത്, പ്രശ്നം തീർന്നു.
ബ്രോ, ഇതെന്തൊരു ബ്രോ?
അയ്യോ മാറിപ്പോയി.
അടിക്കല്ലേ അടിക്കല്ലേ, അവര് ഹർട്ടോ, അടിക്കല്ലേ അടിക്കല്ലേ, അവനടിക്കല്ലേ.
നിനക്ക് ചോദിക്കാൻ വല്ലതും ഉണ്ടോ? എടാ നിനക്ക് ചോദിക്കാണ്ടോ? നമ്മളടിക്കും നമ്മളടിക്കും, എടാ നമ്മളടിക്കും. നിനക്ക് വല്ലതും ഉണ്ടോ? നീ ചോദിക്കണം അങ്ങോട്ട് വന്ന്. ആ ഇത്ര മര്യാദയൊക്കെ ഉള്ളൂ നിനക്ക് ചോദിക്കാൻ തന്നെ ചോദിക്കണം അങ്ങോട്ട് കിടന്ന് കരയാതെ പെമ്പിള്ളേരെ പോലെ. ഇത്ര മര്യാദയ്ക്ക് പ്രതീക്ഷിച്ചത് മനസ്സിലാ? നിനക്ക് ചോദിക്കാതെ ഉറപ്പുണ്ട്, നീ ഒന്ന് ചോദിക്കണം. എടാ, നീ ഒന്ന് ചോദിക്കണം അങ്ങോട്ട്, ഉറപ്പുണ്ട് നിനക്ക്. നീ എന്താ കരയുന്ന പെമ്പിള്ളേരെ പോലെ?
കൊല്ലരുത്, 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 കൊല്ലരുത്,
കരയുന്ന പെമ്പിള്ളേരെ പോലെ.
അല്ല കൊല്ലണ്ട കൊല്ലണ്ട ഫ്ലഫി, കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, മതി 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 മതി.
ആ വണ്ടി പോടാ.
ചെയ്യല്ലേ, വിട് വിട്, ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട, ഇപ്പൊ ചെയ്യണ്ട ഇപ്പൊ ചെയ്യണ്ട.
ഇല്ല ഇല്ല, എന്റെ ചന്ദ്രമാണ്. ചെയ്തിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനു പറയാ?
ഒന്നും ഉണ്ടാകണ്ട.
ബാക്കി അവര് വന്ന് ചെയ്യണം. അല്ലേ തരൂ, ഇത്രയൊക്കെ വെട്ടു ചോദിക്കണ്ട ചോദിക്കണ്ട.
Nice deal.
അവരൊക്കെ പോവാൻ പറ.
എടാ ഇവിടെ പീടി വന്നേ, കണ്ണൊക്കെ മാറ്റി. ഇനിയിപ്പോ ഈ പീടിനെടുത്തിട്ട് അടിച്ചാല സാറേ, എന്തിനു പറയണ്? കിസുക്ക് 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 എന്നൊരു സൗണ്ട് ഇല്ലേ? കിസുക്ക്. എടാ ഫുഡ് തരുടാ മൈൽസ്, മൈൽസ് നില്ലടാ, ഫുഡ് താടാ. 106 106.
കിട്ടിയാ? ഇല്ല, കിട്ടിയില്ല.
കാര്യം പറഞ്ഞു അവന്മാരുടെ ഇവന് ദേഷ്യത്തിന്
അത് മതി അത് മതി അത്
പിന്നെ നമ്മള് വെട്ടാൻ പോണ അവന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ?
സത്യം സത്യം.
ഒരു വെട്ടോടെ ഇരുന്നോട്ടോ, ഒരു വെട്ടിന്റെ ഓർമ്മ.
കൂടുതൽ പോണ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കളയും.
മച്ചാനെ വണ്ടി ഒന്ന് മാറ്റോ, മച്ചാനെ വണ്ടി ഒന്ന് മാറ്റോ.
എന്താടാ സീൻ? എന്താടാ? എടാ ഞാൻ ഇവിടെ മുതുക്കിലുണ്ട്, റിപ്പയറിനടാ റിപ്പയറിനടാ റിപ്പയറിനടാ.
ചിച്ചുവിന്റെ കാര്യം ചോദിക്കാൻ പോയി.
അവന് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ അവന്. ഞാൻ ഇന്നലെ മൈൽസിന്റെ സിറ്റുവേഷൻ ഞാൻ കണ്ടായിരുന്നു.
അണ കണ്ടോ പാവം എന്റെ മൈൽസിനെ. എന്നിട്ട് ഇന്ന് അവൻ പറയുന്നില്ലൊന്നും, മിണ്ടുന്നില്ല, വെട്ടിട്ട് പോലും അവൻ ചോദിക്കില്ല.
അല്ല സമ്മതിച്ചോ? കൊണ പറഞ്ഞ സമ്മതിച്ചോ?
അവൻ സമ്മതിച്ച് അവൻ കൂടെ പറഞ്ഞായിരുന്നും പറഞ്ഞായിരുന്നു.
ആണല്ലേ, മിടുക്കൻ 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 മിടുക്കനാണ്, മിടുക്കൻ പയ്യനാണ്.
പറഞ്ഞ അത് ഇങ്ങോട്ട് കൊണയാന്ന് കൊള്ളായി.
ആദ്യം
അത് മൈൽസാണ് കൊണച്ചത്.
അയ്യോ ഒരു കൊണച്ചതല്ല, ഞാൻ പറഞ്ഞുതരാം. മൈൽസ് ചോദിച്ചെന്താന്നറിയോ? മൈൽസ് ചോദിച്ചു ബ്രോ കൺസൈൻമെന്റ് അടിക്കാൻ പോവാണോന്ന്. അന്നേരം അവൻ പറഞ്ഞ് ഒരുത്തൻ പറഞ്ഞ് ഒരുത്തൻ പറഞ്ഞ് കൺസൈൻമെന്റ് അടിക്കണം. അന്നേരം ഇവൻ ചാടി കയറി പറഞ്ഞിട്ട് അല്ല മാങ്ങ പറിക്കാൻ പോവാന്നു. അന്നേരമാണ് ഇവനിങ്ങനെ പറഞ്ഞത്. മൈൽസ് പറഞ്ഞു ഓ നല്ല പരിപാടി, ആ നല്ല പരിപാടി എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് കേട്ടോ. അവന്റെ ഇവന്റെ മൈൽസിന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. വന്നിട്ട് അവൻ മൈൽസ് ഒന്നും പറഞ്ഞില്ല, മൈൽസ് ഒന്നും പറഞ്ഞില്ല.
കള്ളല്ലേ
അത് ഞാൻ കണ്ടതാണ്. കള്ളൻ
ഭയങ്കര മാന്യത, ഇതൊക്കെ പയ്യന്റെ മാറി മാറി
കള്ളൻ കള്ളൻ.
കള്ളനാണ് അവനൊക്കെ.
ഓ കുഴപ്പമില്ല. എന്നെയാണോ വാസുവിനാണോ?
എടാ വാസു നമ്പർ കൊടുത്തിട്ടുണ്ടോ? വാസു സിറ്റുവേഷൻ അറിഞ്ഞൂറാ ബോബേ. അണ്ണാ അണ്ണാ
ഹലോ ഹലോ ഹലോ.
ആ ഹലോ ബ്രോ.
ആ ഹലോ.
ഓജി ആയിരുന്നു.
ആ പറഞ്ഞു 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 ബ്രോ.
ബ്രോ ചുമ്മാ ഇപ്പൊ നമ്മള് ഒരു ഇതുണ്ടായിരുന്നു, ടോക്ക് ഉണ്ടായിരുന്നു മുതുക്ക് ഇവിടെ വെച്ച്.
ബ്രോ അത് ചുമ്മാ ഉണ്ടായ ടോക്കല്ലല്ലോ ബ്രോ.
ആ ബ്രോ, അതിന് മുന്നേ ഇങ്ങോട്ടൊന്ന് ചൊറിഞ്ഞാണ്
ബ്രോ. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം ബ്രോ. നമ്മുടെ അടുത്ത് എന്റെ അടുത്ത് മൈൽസ് പറഞ്ഞതാണ്, ഇന്നലെ നിങ്ങൾ കൺസൈൻമെന്റ് അടിക്കാൻ പോയപ്പം, ഇന്നലെ നിങ്ങൾ കൺസൈൻമെന്റ് അടിക്കാൻ പോയ സമയത്ത് എന്താണ് പരിപാടി, നിങ്ങൾ പരിപാടി എന്ന് ചോദിച്ചോ കൺസൈൻമെന്റ് അടിക്കാൻ നിൽക്കില്ലെന്ന് പറഞ്ഞപ്പോ ഒരാൾ കൺസൈൻമെന്റ് എന്ന് പറഞ്ഞ് വേറൊരാൾ പറഞ്ഞ് അല്ല മാങ്ങ പറിക്കാൻ പോവാന്ന്.
ആ ബ്രോ, അത് സ്റ്റാർട്ടിങ് തന്നെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ബ്രോ, ഞാൻ പറഞ്ഞുതരാം ബ്രോ. സ്റ്റാർട്ടിങ് ഈ ബ്രോ വന്നിട്ട് ചോദിക്കുന്നത് എന്താ പരിപാടി എന്നല്ല ബ്രോ ചോദിക്കുന്നത്, ആള് വേണോന്നാണ് ബ്രോ ചോദിക്കുന്നത്.
എടാ അത് എന്താന്ന് പറയട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇന്നലെ പീഡി ഭയങ്കര ഓവർ പവേർഡ് ആയിരുന്നു. അപ്പൊ അതായത് പീഡി അടിക്കാൻ വേണ്ടിട്ട് ആ വാർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് പേര് അറിയാവുന്ന ഗ്യാങ്ങുകളുണ്ടെങ്കിൽ ഒരുമിച്ച് സംസാരിച്ച് ഇതാക്കാന്നുള്ള രീതിയിൽ, അത് ഊക്കുന്ന രീതിയിലല്ല ആദ്യം ചോദിച്ചത്, അത് എടുക്കണം, അത് അതായത്
പക്ഷേ നമുക്ക് അങ്ങനെ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ തോന്നി, നമ്മുടെ അത് നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ബ്രോ.
മനസ്സിലായി. അത് മനസ്സിലായി.
അപ്പൊ നമുക്കത് ട്രിഗർ ആയി. അപ്പൊ നമ്മളത് തിരിച്ച് സംസാരിച്ച് അങ്ങനെയാണ് സംസാരം തുടങ്ങിയത് ബ്രോ.
ഓക്കെ ഓക്കെ
ഓക്കെ. ഇന്ന് നമ്മൾ മാന്യമായിട്ട് തന്നെ സംസാരിക്കാൻ പോയി. സരക്ക് ഡാനി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു. പുള്ളി മാന്യമായിട്ട് സംസാരിച്ചു എന്നോട്. ആ പുള്ളി മാന്യമായിട്ട് സംസാരിച്ചു. ബാക്കി ആരുടെ എനിക്ക് മറ്റേ മൈൽസും ഉണ്ടായിരുന്നു കൂടെ, ബാക്കി ആരുടെ പേര് അറിഞ്ഞൂടെ എനിക്ക്. അപ്പൊ പുള്ളി ഇവര് വന്നിട്ട് സംസാരിച്ച ഇടയ്ക്ക് ഞാൻ ആരും സംസാരിക്കാൻ വന്നത്, എന്റെ പേര് ചിച്ചു എന്നാണ്. അപ്പൊ ഞാൻ വന്ന് സംസാരിച്ചപ്പോ എന്നെ വെട്ടി മറ്റേ ഇത് ഇട്ട് അതിന് മാന്യമായിട്ട് നമ്മള് ഒന്നുമില്ല സംസാരിക്കാൻ വരുമ്പോ അതിന്റെ ആവശ്യം എന്താണ് ബ്രോ?
എടാ ഇന്നലെ ഓൾറെഡി നീ അങ്ങനെ പറഞ്ഞ സിറ്റുവേഷൻ ട്രിഗർ ആക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോ
ബ്രോ ഞാനവിടെ ഇത് മാന്യമായിട്ട് ഞങ്ങള് രണ്ടുപേരും മാന്യമായിട്ട് ബ്രോ ഇതുപോലെ മ്യൂട്ടി മ്യൂട്ടി മിണ്ട ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ് ബ്രോ. എടാ റേഡിയോ മ്യൂട്ടി, എടാ റേഡിയോ മിണ്ടായിരുടാ, റേഡിയോ മിണ്ടായി എടാ.
പറഞ്ഞു.
ഓക്കെ, ഞാൻ റേഡിയോ ഇറങ്ങട്ടെ. ആ ഹലോ ബ്രോ, കേൾക്കാം?
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഇന്നലെ അതുപോലെ ഇന്നൊന്ന് സംസാരിച്ചു, ഇങ്ങനെ വന്ന് ടോക്ക് ആയപ്പോ നമ്മള് ആ ഒരു ടോക്കിലാണ് ഇരുന്നത്. അല്ലാതെ നമ്മൾ വിചാരിച്ച ചൊറിയാനായിട്ട് വന്നതാന്ന് വിചാരിച്ചാണ് അങ്ങനെ പറയാം, അല്ലാതെ ഒരു തമാശ രീതിയാന്ന് വിചാരിച്ചില്ല. ആ സമയത്ത് നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ആ ഒരു അങ്ങനെ ഒരു ടോക്കിലോട്ട് നമുക്ക് കൺവേർട്ട് ആയി പോയത്.
ബ്രോ അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി ട്രിഗർ ആയപ്പോഴത്തേക്കിനും ഓൾറെഡി ഇന്ന് നിങ്ങൾ മാന്യമായിട്ട് വന്ന് സംസാരിക്കുമ്പോ ലൈക്ക് എല്ലാരും അങ്ങനെ ഇത് ചെയ്യത്തില്ലല്ലോ. അപ്പൊ അവരെ
അല്ല ബ്രോ മാന്യമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ബ്രോ വിളിച്ചത് നമ്മളെ. ഈ പുള്ളി സരക്കിടാനി എന്ന് പറഞ്ഞ പുള്ളി വിളിച്ചത് മാന്യമായിട്ട്
സരക്ക് മാന്യമായിട്ട് തന്നെയല്ലേ സംസാരിച്ചത് നിങ്ങളോട്?
ആ പക്ഷേ കൂടെ ഉള്ളവരും കൂടെ നോക്കണ്ടേ ബ്രോ. സരക്ക് കോലീഡർ അല്ലേ?
അതെ, കോലീഡറാണ്, കോലീഡറാണ്.
ആ അപ്പൊ കോലീഡറിന്റെ മുന്നിൽ വെച്ച് ഒരു സംസാരിക്കാൻ വന്ന ഒരാളെ ഇങ്ങനെ വെട്ടുന്നതൊക്കെ ശോകമല്ലേ ബ്രോ?
ഓൾറെഡി സിറ്റുവേഷൻ.
ബ്രോ ഞാൻ ആലോചിച്ചോക്ക്, ബ്രോ തന്നെ ആലോചിച്ചോക്ക്. ബ്രോന്റെ അടുത്ത് ഇപ്പം മാന്യമായിട്ട് ഒരാൾ സിറ്റുവേഷൻ ഫയറിംഗ് ഒന്നും ആയില്ലല്ലോ ബ്രോ. ഇപ്പൊ ഫയറിംഗ് വല്ലതും ആയിരുന്നെങ്കിൽ പറയാം, നമ്മൾക്കിപ്പോ വെട്ടിയതിനോ അടിച്ചതിനോ എന്തെങ്കിലുമൊക്കെ പറയാം നമുക്ക്.
ഇല്ല, ഇന്നലെ ഓൾറെഡി അവന്മാർക്ക് ട്രിഗർ ആയിട്ടിരിക്കും.
നമ്മള് സംസാരം മാത്രമായ.
അപ്പൊ മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്.
ബ്രോ ഇപ്പൊ ഞാൻ വിളിച്ചെന്ന് വെച്ചാല് നമുക്ക് ഈ സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യം, കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആള് കുറവാണ്.
ഓ
ഓക്കെ, അപ്പൊ ആ ഒരു ഇതില് കുറച്ചു പേർക്ക് ബണ്ണൊക്കെ ആയിട്ടിരിക്കുകയാണ്.
ഓ ഓക്കെ.
അപ്പം അപ്പൊ ആള് കുറവാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ സിറ്റുവേഷൻ നമുക്ക് വേറെ ദിവസം എടുക്കാം.
ഓക്കെ, ഇപ്പൊ നിങ്ങളിപ്പോ എന്തായാലും സിറ്റുവേഷൻ എടുക്കുന്നില്ല.
ഓ ഇല്ല ഇല്ല, സിറ്റുവേഷൻ അപ്പൊ ചുമ്മാ ഈ വന്നിപ്പോ ഒന്ന് ഫ്ലഫി എന്താണ് വന്ന് ചൊറിഞ്ഞെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
ഓ ഓക്കെ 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 ഓക്കെ.
അപ്പം ജസ്റ്റ് ഒന്ന് അതൊന്ന് റിമൂവ് ആക്കാൻ വേണ്ടി, അതൊന്ന് മാറ്റാൻ വേണ്ടിയാണ് പറഞ്ഞത് ബ്രോ.
ഓ ഓ ഓ ഓ എൻ്റെ പേര് പരുന്തുവാസു, പരുന്തുവാസു.
അപ്പം ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ പേര് ചിച്ചു, എന്റെ പേര് Chichu Chichu.
Chichu Chichu. Okay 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 okay.
ആ Okay bro.
Hello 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 hello.
ആ ബ്രോ പറഞ്ഞോ.
ഒരു ഓസി ചോദിച്ചോട്ടെ. ഹലോ,
ആ
കഴിഞ്ഞ ദിവസം ബ്രോ ആണോ കണ്ടത്?
വന്ന അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
ഓ Okay okay bro, okay.
എടാ ഞാൻ ഇവന്റെ വീട്ടിൽ വന്നായിരുന്നു. എടാ അവർക്ക് സിറ്റുവേഷൻ ഇന്ന് എടുക്കാൻ താല്പര്യമില്ലെന്ന്.
നമുക്കെടുക്കാൻ താല്പര്യം.
ആ
നമ്മളൊരു വെട്ടും കൊടുത്തൊരു ഇടിയും കൊടുത്താണ് എന്നിട്ട് പോടാന്ന് പറഞ്ഞു. നമുക്ക് വിശേഷം എടുക്കണ്ട. അമ്മാർക്ക് ചോദിക്കണമെങ്കിൽ അമ്മാര് വരട്ടെ, എത്ര തന്നെ.
അവന്മാർക്ക് ഇന്ന് ആളില്ല,
DRV ആയിട്ട് സിറ്റുവേഷൻ ഇല്ല, അവരിത് ഇപ്പൊ DRV ആയിട്ട് സിറ്റുവേഷനിൽ പോവാൻ നിൽക്കുക. ഇവിടെ സംസാരിക്കുന്നുണ്ട്.
ആണോ?
ഓ ദേ 12 പേര് ഇവിടെ DRV എന്തൊക്കെയോ പറയുന്നുണ്ട്.
അണ്ണനെ വിളിച്ചതൊരു ലോക ഊമ്പനാണ്.
ചന്ദ്ര അങ്ങനെ പറ.
ചന്ദ്രൻ എന്ത് ചെയ്തു?
ഞാൻ ഒരു സത്യം പറയട്ടെ, ഒരു ഓസി പറയട്ടെ. എടാ ഒരു പാവം ചെക്കനാടാ, ഇന്നലെ അവൻ വീട്ടിൽ വന്നായിരുന്നു എന്റെ.
നല്ല പയ്യൻ, നല്ല പയ്യൻ.
ശരിയായ അവൻ ശരിയായ
വിട്ടളെ
പക്ഷെ എവന്റെ അടുത്ത് പറഞ്ഞ പക്ഷെ ഭയങ്കര ശോകമാണ്.
അത് മനസ്സിലായി, അത് മനസ്സിലായി. ഇല്ല, അത് നോക്കണ്ട, അത് നോക്കണ്ട. ഞാൻ അത് പറഞ്ഞാണ് RP നമ്മള് ഗ്യാങ്ങിന്റെ അടുത്ത് കൊണച്ചെങ്കിൽ തിരിച്ചു കൊടുത്തു ചോദിക്കാം. അത് ഇപ്പൊ അമ്മമാർക്ക് എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ ഇപ്പൊ?
ഇല്ല വേണ്ട,
നമ്മള്
അണ്ണാ നമുക്ക് ഇനി ഒരു സീനില്ല. നമ്മള് ഇവരോട് സംസാരിച്ചു ഓൾറെഡി.
ഓക്കെ,
ഇവരോട് സംസാരിച്ച് മുക്കിൽ വെച്ച് സംസാരിച്ച് നമ്മള് നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് അവന് പ്രശ്നം നമുക്ക് ഇടിയും കൊടുത്ത് ഒരു കോത്തിൽ വെട്ടും കൊടുത്തു വിട്ട് ഇനി നമുക്കൊരു പ്രശ്നമില്ല.
ഒരു ഇടിയും കൊടുത്തു.
അവൻ വെട്ടിയതാണ് അവനിപ്പോ പ്രശ്നമായത്. അതായത് വെട്ടിയത് സരക്ക് ഗോലീഡർ അല്ലേ, സരക്ക് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ വെട്ടുന്ന ശോകമല്ലേ എന്ന്
മാറി നെട്ടിക്കൂടായിരുന്നു.
ടച്ച് വിടാ
തല കൊണ്ട് ബലിക്കല്ല് വെച്ചാ
എന്തൊക്കെയാണ് പറഞ്ഞ മാറി ഇത് വെട്ടാനോ? ഒരു മിനിറ്റ്, ഫുഡും വെള്ളം കഴിക്കട്ടെ ഞാന്.
Guys, എല്ലാവരും do like the stream, എല്ലാവർക്കും welcome stream guys.
ആരാ ഇതൊക്കെ? എടാ നീ പൊക്കില്ലേ നിന്റെ വണ്ടി?
30.
നീ ഒരു പ്രശ്നമില്ല, നീ ആയിട്ട് നീ പൊക്കോ. നീയായിട്ട് ഒരു പ്രശ്നമില്ല. നീ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. ശരി, സുഖല്ലേ? വെള്ളം വല്ലതും വേണോ?
സ്റ്റീവ്, എടാ, അവർക്ക് ഇന്ന് അടിക്കാൻ താല്പര്യമില്ലെന്ന്, അവർക്ക് ബാൻ ആണെന്ന്.
റൈഡ് പറ, റൈഡ് പറ.
R34 drop number എന്തൊരു?
142 അല്ലേ?
ആ, ആർക്കറിയാം.
എന്നാ
രണ്ടുപേരൊക്കെ ആയിട്ട് വിളിക്കുന്നു.
ആ, നീ പോയി വീണ്ടും വള്ളി എടുത്തെന്നൊക്കെ അവന്മാര് പറഞ്ഞു എന്റെ അടുത്ത്. ഫ്ലഫി വന്ന് ട്രിഗർ ചെയ്യുന്നൊക്കെ.
ഞാൻ ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല, അവൻ എന്റെ പേര് പോലും പറഞ്ഞൂടല്ല.
ആ
ഞാൻ ഒന്നും പോയി മിണ്ടിട്ടില്ല, ശരിക്കും മിണ്ടിട്ടില്ല.
ആ, അവൻ ഫോൺ വിളിച്ചിട്ട് കോള് പറഞ്ഞു, ഫ്ലഫി വന്ന് ട്രിഗർ ചെയ്യുന്ന ബ്രോ ഒന്ന് പറഞ്ഞേക്കാന്ന്.
ഒന്ന് നമ്പർ തരുമോ, ഞാൻ ചോദിച്ചോട്ടെ?
ഇല്ല, എടാ, വിടറാ വിടറാ വിടറാ.
ഇല്ലില്ല വാസുണ്ട, ഞാൻ ശരിക്കും ഇവര് കണ്ടിട്ടില്ല.
ആ, എടാ, അവന്മാർക്ക് എടുക്കാൻ താല്പര്യമില്ല, അടിക്കാൻ ആളില്ലെന്ന്. പിന്നെ നമ്മൾ ഇനി എന്ത് വിളിച്ചിട്ട് എന്ത് കാര്യം?
അല്ലേ, ഞാൻ പള്ളി എടുത്തെന്ന് പറഞ്ഞില്ല, അവൻ ചോദിക്കുന്നു.
അല്ല, ഞാൻ കാര്യം പറ്റാ, നമ്മള് സംസാരിക്കണ്ട, നമുക്ക് നമ്മുടെ പ്രശ്നം തീർന്നു.
എടാ, ഇവിടെ എല്ലാരും ഡ്രോപ്പ് നമ്പർ ഇടുന്നു.
ഓക്കെ.
എനിക്ക് ഒരു മിനിറ്റ്.
അണ്ണാ ഇല്ല ഇല്ല, R34 OG ഇപ്പൊ സിറ്റുവേഷൻ ആവും.